നമസ്കാരം, EDUCOSE e Learning ആപ്പിലേക്ക് സ്വാഗതം. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കായി EDUCOSE പ്രസിദ്ധീകരിച്ച rank file series two detail study നോട്ടിൽ നിന്നും P S C നടത്തിയ പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏതാണെന്ന് പരിശോധിക്കാം. റാങ്ക് ഫയൽ സീരീസ് ടു ആദ്യ ഭാഗത്ത് banking ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജെ സി ഐ എക്സാമിന് ബാങ്കിങ്ങിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. റാങ്ക് ഫയൽ സീരീസ് ടുവിൽ എല്ലാ വിഷയങ്ങളുടെയും ഡീറ്റെയിൽ സ്റ്റഡി നോട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ചെയ്യാവുന്ന രൂപത്തിലാണ് സ്റ്റഡി നോട്ട് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡിലെ ബാങ്കിങ്ങിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ എ കോഡിലെ അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു മാച്ച് the following ആണ്. ഇതിൻ്റെ detail note rank file page number നാൽപ്പത്തി രണ്ടിലും നാൽപ്പത്തഞ്ചിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ അമ്പത്തി രണ്ട്, അതും ഒരു മാച്ച് the following ആണ്. അപ്പോൾ റാങ്ക് ഫയൽ പേജ് നമ്പർ പതിനൊന്നിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അതൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ പേജ് നമ്പർ പത്ത്, പതിനാല്, പതിനഞ്ച് പേജുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇതിൻ്റെ not page number മുപ്പത്തി എട്ട്, മുപ്പത്തി ഒമ്പത് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്പത്തി അഞ്ചാമത്തെ question match the following question ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ not page number മൂന്ന്, നാല് ഭാഗത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇത് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ not page number അറുപത്തി നാലില് പറയുന്നുണ്ട്. അടുത്ത അമ്പത്തി എട്ടാമത്തെ question match the following question തന്നെയാണ് അടുത്തതും വരുന്നത്. ഇതിൻ്റെ പേജ് നമ്പർ നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി എട്ടില് നോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അമ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ not page number അറുപത്തി ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ page number rank file series ടുവിൽ എഴുപത്തി ഏഴ്. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. റാങ്ക് ഫയലിൽ പേജ് നമ്പർ എൺപത്തി രണ്ടിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ not page number എൺപത്തി നാലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേജ് നമ്പർ എൺപത്തി ഒമ്പത്, ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. നരസിംഹം കമ്മിറ്റിയൊക്കെ കുറിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ not page number എൺപത്തി ഒമ്പതിൽ കൊടുത്തിട്ടുണ്ട്.
അറുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. ഇതൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ not കൊടുത്തിരിക്കുന്നത് പേജ് നമ്പർ എഴുപത്തി എട്ട്. അടുത്ത അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ not തന്നിരിക്കുന്ന പേജ് നമ്പർ നൂറ്റി ഒമ്പത്, നൂറ്റി പത്ത് പേജുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ not page number നൂറ്റി പന്ത്രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അറുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ not page number നൂറ്റി ഇരുപതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഒരു മാച്ച് the following question ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള not page number നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തി രണ്ട്, നൂറ്റി ഇരുപത്തി നാല് പേജുകളിലായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇത് പറഞ്ഞിരിക്കുന്ന പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തി ഒന്ന്. അടുത്തത് എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യനും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ not page number മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പേജ് നമ്പർ ഇരുന്നൂറ്റി പതിനാല്. എഴുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ പേജ് നമ്പർ വന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തത് എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ not വന്നിട്ടുള്ളത് പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്. അടുത്ത എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ not വന്നിട്ടുള്ള പേജ് നമ്പർ അമ്പത്തി മൂന്നാണ്. എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യനും അതിൻ്റെ ഡീറ്റെയിൽ not വന്നിട്ടുള്ളത് പേജ് നമ്പർ അമ്പത്തി ഒന്നിലാണ്. അടുത്തത് എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി ആറ്. അടുത്തത് എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള നോട്ടിൻ്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി എട്ട്. എൺപത്താറാമത്തെ ക്വസ്റ്റ്യൻ, എൺപത്താറാമത്തെ ക്വസ്റ്റ്യൻ്റെ not കൊടുത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലാണ്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. ഇതും ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വീണ്ടും ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ not കൊടുത്തിട്ടുള്ള പേജ് നമ്പർ എൺപത്തി നാലാണ്. അടുത്തത് എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ നോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ തൊണ്ണൂറാമത്തേത്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ not കൊടുത്തിട്ടുള്ള പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാണ്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ബാങ്കിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് അതിൻ്റെ പേജ് നമ്പറാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ വീഡിയോയിൽ.
ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ പേജ് നമ്പർ നമ്മൾ ഇതുപോലെ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. Thank you.